അതെ, തമിഴ്നാട്ടുകാർ rice വച്ചിട്ട് പല വെറൈറ്റി റൈസിൻ്റെ റെസിപ്പീസ് തയ്യാറാക്കും. തൈര് സാദം, സാമ്പാർ സാദം, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇന്ന് നമ്മൾ ലെമൺ റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. തമിഴ്നാട്ടുകാർ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് lemon rice തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അല്പം കടുക് ചേർത്തു. കടുക് പൊട്ടി വരുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർക്കാം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റായി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ഇഞ്ചി കനത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറി മുറിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തീ നന്നായി ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ ഓഫ് ചെയ്തിട്ട് ഇത് ഈ പൊടികൾ ചേർക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ചേർക്കണം. തീ ഓഫ് ചെയ്തിട്ട് തന്നെ നാരങ്ങാനീര് ചേർക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ലെമൺ റൈസിനൊരു കയ്പ്പ് രസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ തന്നെ ബിരിയാണി rice ഉപ്പ് ചേർത്തിട്ട് വേവിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് ചേർത്തിട്ട് rice വേവിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്കൊരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന rice ചേർക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് തന്നെ rice വേവിച്ച് വെച്ചിട്ടുണ്ട്. ലോങ് റൈസാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന rice ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തടിത്തവി ഉപയോഗിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ചോറ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം ഞാനിപ്പോൾ തയ്യാറാക്കുന്ന ലെമൺ റൈസിന് നല്ല കളറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്രയും കളർ കളറ് വേണ്ട എങ്കിൽ മഞ്ഞൾപ്പൊടി ഒരല്പം കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്കൊരല്പം മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ rice കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഞാനൊരു ചെറിയ തീയിൽ ഇത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം വച്ചേക്കും. അപ്പോഴത്തേക്ക് ഈ റൈസിലൊക്കെ കറക്റ്റ് പുളി രസമൊക്കെ അങ്ങോട്ട് പിടിച്ച് സെറ്റായി കിട്ടും. തീ വളരെ കുറച്ച് വേണം വയ്ക്കാനുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ടേസ്റ്റ് നോക്കിയാൽ നല്ല നല്ല പുളിയായിരിക്കുമേ, പക്ഷേ ഇരിക്കും തോറും ഇതിൻ്റെ പുളിരസം കുറഞ്ഞു വരും. രണ്ട് ദിവസമൊക്കെ വച്ചിരുന്ന് ഉപയോഗിക്കാൻ ബെസ്റ്റാണ് ഈ ഒരു rice. യാത്ര പോകുമ്പോഴും അത് തന്നെ പെട്ടെന്ന് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും പറ്റിയൊരു റൈസാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ കറിയോ ഉണ്ടെങ്കിൽ കുശാലായിട്ട് കഴിക്കാൻ പറ്റും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കായി അറിയിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.